ഒരു വാർത്ത കണ്ടു അതിൽ ശോഭ വലിയ വിഷമത്തോട് കൂടിയിട്ട് വലിയ കരഞ്ഞു വിളിച്ചുകൊണ്ട് മറന്നാടനോട് തൻ്റെ സങ്കടങ്ങളൊക്കെ പറയുന്നൊരു വാർത്ത കണ്ടു കാര്യം എന്താണ് ഏതാണ് എന്ന് മനസ്സിലാക്കാതെ യാഥാർത്ഥ്യത്തെ കുറിച്ചിട്ട് ഒരു ശതമാനം പോലും ചിന്തിക്കാതെ ഒരാളുടെ ഭാഗം മാത്രം കേട്ടുകൊണ്ട് മറന്നാടൻ അതൊരു വലിയ വാർത്തയായിട്ട് പുറത്തുവിടുകയും ചെയ്തു ഞാൻ പേഴ്സണലി അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു കാര്യങ്ങൾ മനസ്സിലാക്കാതെ അറ്റവും മൂലം മനസ്സിലാക്കിക്കൊണ്ട് അനാവശ്യമായിട്ടുള്ളൊരു വാർത്തയായിപ്പോയി എന്ന് ഞാൻ പറഞ്ഞു അവർ രണ്ടായാലും പക്ഷെ എനിക്കിതിനകത്ത് രസകരമായി തോന്നുന്നത് എനിക്ക് ശോഭയോടല്ല എനിക്ക് പറയാനുള്ളത് ശോഭയുടെ അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും ഒരൽപ്പം വെളിവും വെള്ളിയാഴ്ചയും ഒരു അല്പം ചിന്തിക്കുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ എന്നും ഞാൻ ആഗ്രഹിച്ചു പോകുന്ന ഒരു നിമിഷമാണ് സത്യം പറഞ്ഞാൽ ഇന്നു പറയുന്നത് കാരണം അരിയും തിന്ന് ആചാരിച്ചുകയും കടിച്ചിട്ടും പിന്നീട് നായക്കാണ് മുറിമുറുപ്പ് എന്നൊരു ചൊല്ലുണ്ട് എനിക്കെതിരെ സകല ഓൺലൈൻ മാധ്യമങ്ങളിലും നടന്ന് വാർത്ത കൊടുക്കുകയും ന്യൂസ് ഐറ്റീനിൽ പോയിരുന്ന എന്നോടുള്ള വ്യക്തിവിരോധം തീർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് അവിടെയും പോയിരുന്നു സംസാരിച്ച് അവിടെയും എനിക്കെതിരെ പറയുകയും ഒരുവിധപ്പെട്ട ബിഗ് ബോസിലെ മറ്റ് മത്സരാർത്ഥികളിൽ പലരെയും വിളിച്ചിട്ട് എനിക്കെതിരെ വീഡിയോ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് പിന്നാൻ പുറത്ത് കിടന്ന് കളിക്കുകയും എല്ലാം ചെയ്തു വെച്ചതിന് ശേഷം എനിക്കെതിരെ കേസും കൊണ്ട് കൊടുത്തു അത് എഫ്ഐആർ ഇട്ട കേസാണ് അല്ലാതെ നോട്ടീസ് അയച്ചത് എന്റെ ഭാഗം കേൾക്കാൻ വേണ്ടിട്ടൊന്നുമല്ല എന്താണ് എന്ന പോലീസ് ഓഫീസറോട് പല പ്രാവശ്യം ഞാൻ ചോദിച്ചു എന്താണ് അതിനകത്ത് ഞാൻ ചെയ്ത തെറ്റ് ഒഫൻസ് എന്താണ് ഒരാൾക്കെതിരെ ഒരു എഫ്ഐആർ ഇടണമെങ്കിൽ ഒരു ഒഫൻസ് ഉണ്ടാകുമല്ലോ എന്താണ് ഒഫൻസ് ആ ഒഫൻസ് എന്തെന്ന് അവർക്ക് ഒരിക്കലും വ്യക്തമാക്കാൻ പറ്റുന്നില്ല രണ്ടായാലും അവരൊരു കേസ് എടുത്തിട്ടുണ്ട് അതിനു മുൻപ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ചൈൽഡ് വെൽഫെയറിൽ നിന്ന് ഒരു പരാതി പോയിട്ടുണ്ടെന്നും അതുകൊണ്ട് കമ്മീഷൻ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണെന്നും പറഞ്ഞിട്ട് ഞാൻ മറ്റേ വണ്ടി എടുത്ത ദിവസം അന്നേ ദിവസം ഒരു മൂന്ന് മണിക്ക് എന്നെ അവിടുന്ന് ഒരു എസ് ഐ വിളിച്ച് സംസാരിച്ചിരുന്നു ആ എസ് ഐയോട് ഞാൻ ചോദിച്ചു ഇത് ആരാണ് പരാതിക്കാരെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പരാതി തന്ന ആളുടെ പേര് ജോ എന്ന് പറയുന്ന ഒരാളാണെങ്കിലും ചൈൽഡ് വെൽഫെയറിലാണ് പരാതി കൊടുത്തതെന്ന് പറഞ്ഞത് അപ്പൊ ചൈൽഡ് വെൽഫെയർ എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ ചൈൽഡ് വെൽഫെയറിനെ കൊണ്ട് എനിക്കെതിരെ ഒരു കേസൊക്കെ കൊടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ചൈൽഡ് ആക്ടിവിസ്റ്റുകളും മറ്റൊക്കെ അതിന്റെ പിന്നിൽ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട രണ്ടായാലും ഞാൻ പറയാമെന്ന വിഷയം നിങ്ങളൊന്ന് ആലോചിച്ചു ഇതിനകത്ത് വളരെ രസകരമായിട്ടുള്ള ഒരു ഫാക്ടറുണ്ട് അതുകൊണ്ടാണ് എനിക്കിത് ശോഭയോടും ശോഭയുടെ സുഹൃത്തുക്കളോടും പറയാനുള്ളത് അതായത് ഒരു അല്പം ബുദ്ധിയുള്ള ഒരാളെങ്കിലും ഒരാണെങ്കിലും ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു ഞാൻ പറയാൻ തന്നെ കാരണം കാരണം ഞാൻ ഒരു വിഷയം വളരെ ഗുരുതരമായ ഒരു വിഷയം ഒരു കോർപ്പറേറ്റ് ചാനലിന്റെ പിന്നിൽ ഒരു വലിയ ഷോയുടെ പിന്നിൽ ഇരുന്നു കൊണ്ട് ചില ആൾക്കാർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ചിലർ വളരെ കുറച്ച് പേർ വളരെ ഒന്നോ രണ്ടോ പേർ അതിനെതിരെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റൊക്കെ ഇടുന്നു ഞാൻ അവരോട് സംസാരിച്ചതിന് ശേഷം ഞാൻ രണ്ടാമതൊരു ലൈവിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ പറയുന്നു എന്നെ പിന്തുണച്ചുകൊണ്ട് മൂന്നോളം പെൺകുട്ടികൾ പരസ്യമായി അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നു എനിക്ക് പേഴ്സണലി മെയിലായിട്ടും മെസ്സേജുകളായിട്ടും ധാരാളം പേർ എനിക്ക് ഈ വിഷയത്തിൽ മെസ്സേജുകളും മെയിലുകളും അയച്ചു അപ്പോഴാണ് ഇത് എനിക്കെതിരെ വ്യക്തിവിരോധം കൊണ്ട് പുറത്തിറങ്ങുന്ന ചിലർ അവർ എനിക്കെതിരെ ഈ വിഷയത്തെ വളച്ചൊടുക്കുകയും അപ്പൊ എന്താ കാര്യമെന്ന് ചോദിച്ചാൽ ആരൊക്കെയോ അവരുടെ ഇൻസ്റ്റഗ്രാമിലും മറ്റും പോയിട്ട് മെസ്സേജ് അയച്ചു അവർക്ക് സൈബർ ബുള്ളിങ് ഉണ്ടായി എന്നുള്ളതാണ് അപ്പൊ എന്താണ് അവരുടെ ഉദ്ദേശം സൈബർ ബുള്ളിങ്ങിനെ തടയണം അതുകൊണ്ട് അഖിൽമാരാർക്കെതിരെ സംസാരിക്കണം എന്നുള്ളതായിരുന്നു അവർ ചിന്തിച്ചിരുന്നത് ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ എന്താ സംഭവിച്ചത് സൈബർ ബുള്ളിങ് ഒന്നോ രണ്ടോ മൂന്നോ കമന്റുകൾ ഒന്നോ രണ്ടോ ദിവസം വരുന്ന ഒരു കാര്യത്തെ തടയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കമന്റ് ബോക്സും പൂട്ടി എവിടെ ചെന്നാലും നെഗറ്റീവ്സ് മാത്രം കേൾക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എനിക്ക് തന്നെ വിഷമം തോന്നുന്നുണ്ട് കാരണം ഈ വിധത്തിലേക്ക് ഈ കാര്യങ്ങളെ ഒരു കാരണവശാലും കൊണ്ടുപോകുമായിരുന്നു ഞാൻ ഈ വിഷയമുണ്ടായ ആദ്യ സമയത്ത് തന്നെ ശോഭ എന്നെ പിന്തുണച്ച് സംസാരിച്ച മത്സരാർത്ഥികളിൽ ഓരോരുത്തരെയും വിളിച്ച് അവർക്കെതിരെ എനിക്ക് വേണ്ടി സംസാരിച്ചത് നീ എന്തിനാണ് അഖിൽമാരെ പിന്തുണച്ചത് എന്ന് പറഞ്ഞാൽ അവരെ വരട്ടി സംസാരിച്ചപ്പോൾ തന്നെ ഞാൻ ശോഭയ്ക്ക് ഞാൻ പേഴ്സണലി ശോഭ എനിക്കപ്പോ ഒരു കമൻസ് അയച്ചു തോന്നുന്നു കണ്ടോ ഞാൻ വീണ്ടും എന്നെ ആൾക്കാർ കുറ്റം പറയുന്നത് പറച്ചിൽ കേട്ടാവിയായിരിക്കും ഈ ബിഗ് ബോസിനകത്ത് നിന്ന സമയത്തും പുറത്തിറങ്ങിയ സമയത്തും ഒക്കെ ആൾക്കാർ പാടി വാനോളം പുകഴ്ത്തി ആ ആഘോഷിച്ചു കൊണ്ടു നടക്കുന്ന ഒരു സ്വഭാവം ഉള്ള ഒരാളായിരുന്നു ശോഭ എന്ന ധാരാളം നെഗറ്റീവ് കമൻസുകൾ ശോഭയ്ക്ക് മാത്രമല്ല എനിക്ക് എത്രയോ നെഗറ്റീവ് കമൻസ് കളിക്കുന്നു എത്രയോ തന്തയ്ക്ക് പറക്കാത്തവന്മാർ ഞാൻ കണ്ടാലും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് നാരുകൾ നമുക്കിടെ ജീവിക്കുന്നുണ്ട് ഇവന്മാരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ആരുടെയെങ്കിലൊക്കെ ഫേസ്ബുക്കിലോ അവരുടെയൊക്കെ അവിടെ പോയിട്ടോ നാല് കമന്റ് പറഞ്ഞ് തെറി പറഞ്ഞ് ആഘോഷിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് അവന്റെയൊക്കെ മെയിൻ പണി അമ്മ കുളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് റീച്ച് ഉണ്ടാക്കാൻ നടക്കുന്ന കുറെ ടീമുകളുണ്ട് അവരെ നമ്മൾ അങ്ങനെ കളഞ്ഞേക്കണം കാര്യം നമ്മുടെ സമൂഹത്തിൽ എത്രയോ മൃഗങ്ങളുണ്ട് അവരിൽ തന്നെ മര്യാദയ്ക്ക് ജീവിക്കുന്ന മൃഗങ്ങളുണ്ട് തീട്ടം നിന്ന് ജീവിക്കുന്ന മൃഗങ്ങളുണ്ട് ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ളതാണ് അതുകൂടെ മനുഷ്യരിലും അങ്ങനെ ഉണ്ടെന്നേ മനുഷ്യരെല്ലാം സ്വബോധത്തോടെ ചിന്തിക്കുന്നവരുണ്ട് ഇതുപോലെ ജീവിക്കുന്നവരുണ്ട് അപ്പൊ നമ്മൾ അവരെ എങ്ങനെ തള്ളിക്കളഞ്ഞേക്കുക അങ്ങനെ തന്നെയാണ് ശോഭയൊക്കെ ചെയ്യേണ്ടിയിരുന്നതും ശോഭയായാലും പൊതുപദ്ധ്യത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ആരായാലും ഇത്തരം നെഗറ്റീവ് കമൻസ് ഇടുന്നവന്മാരെയും നെഗറ്റീവ്സ് പറഞ്ഞോട്ട് നടക്കുന്നവന്മാരെയും തന്തയ്ക്ക് മുന്നേ ഉണ്ടായവന്മാരാണെന്ന് ചിന്തിച്ചിട്ടും അവൻ അവരവരുടെ തന്തയോടും തള്ളയോടും ഇത് തന്നെയാണ് പറയുന്നുണ്ടെന്നും നമ്മൾ ചിന്തിക്കുക നമ്മ ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടത്തോടു കൂടി ഒരാൾ ഒരു സാധനം കൊണ്ട് തരുന്നു എന്ന് വെക്കുക അത് രുചികരമായ കുറച്ച് ഭക്ഷണം ആയിക്കോട്ടെ നമ്മൾ അത് വേണ്ടെന്ന് പറഞ്ഞാൽ എന്തു ചെയ്യും അവരത് തിരിച്ചു കൊണ്ടുപോകും ആപ്പിളോ മുന്തിരിയോ ഓറഞ്ചോ നിങ്ങൾക്ക് കൊണ്ടുത്തരുമ്പോൾ നിങ്ങൾ ചേട്ടാ ഞാൻ കഴിക്കത്തില്ല എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അവരത് കാട്ടിലൊന്നും കളയത്തില്ലല്ലോ അവരത് തിരിച്ച് വിട്ടിക്കൊണ്ടു അതാണ് കാരണം നിങ്ങളടുത്ത് ആരെന്തെന്ന് പറഞ്ഞാലും ആ പറയുന്നത് നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അവൻ നമ്മളെന്താ വിളിക്കുന്നത് നമുക്ക് അത് വേണ്ട നീ കൊണ്ടുപോകും എന്നങ്ങ് പറഞ്ഞാൽ വിടാം പക്ഷേ ഇതിൽ ഈ ഷോ അതായത് ഈ കപ്പ് കിട്ടിയില്ല കപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പല ചാനലിലും പോയിരുന്നു പറയുന്നത് കേട്ടു ബിഗ് ബോസിന്റെ തന്നെ ക്രിയേറ്റീവ് ഡയറക്ടേഴ്സിനെ ഉൾപ്പെടെ വിളിച്ചിട്ട് ശോഭയ്ക്ക് കിട്ടേണ്ട കപ്പ് ഞാൻ തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞു ഇതേ ഒരു വ്യക്തി പക വിദ്വേഷം ഞാൻ ഇതൊക്കെ മാറട്ടെ എന്ന് കരുതിയിട്ടാണ് ഇപ്പം ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയ സമയത്ത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ അകിലേട്ടനോടകത്ത് വെച്ച് പെരുമാറിയിട്ടുള്ള ഇവരുടെയൊക്കെ സ്വഭാവം നമുക്ക് അറിയാവുന്നതാണ് നിങ്ങൾ എന്തിനാണ് ഇത് കാണിച്ചത് എന്ന് എന്നോട് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞത് സി നമ്മൾ തിരിച്ചും ഇവരോട് ഇതേ സ്വഭാവം കാണിച്ചാൽ ഇവർക്ക് കൂടുതലും സമൂഹത്തിൽ പ്രശ്നങ്ങൾ തന്നെ ആയിരിക്കും ഉണ്ടാവുക അപ്പൊ ഞാൻ ജുനൈസ് എനിക്കെതിരെ എതിർത്ത് തിന്നിട്ടുള്ള ആളാണ് ശോഭ എനിക്കെതിരെ എതിർത്ത് തിന്നിട്ടുള്ള ആളാണ് നമ്മൾ ഇവരോട് അടുപ്പം കാണിച്ചതും ഇവരെ നമ്മൾ ചേർത്ത് പിടിച്ചതും സമൂഹത്തിന്റെ മുന്നിൽ ഇവർക്കൊക്കെ തന്നെ നെഗറ്റീവ്സുകൾ ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ അത് ചെയ്തത് അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് അതിനെ ആഘോഷിച്ച് നെഗറ്റീവ്സുകൾ പറഞ്ഞുകൊണ്ട് അതെ ഇപ്പൊ തന്നെ ഞാൻ ഉദാഹരണം പറയാം ആര് ചോദിച്ചാൽ അതിന്റെ പ്രൂഫും തരാം ഈ ശോഭയുമായി ബന്ധപ്പെട്ട ഈ വിഷയം തുടക്കത്തിൽ വന്ന സമയത്ത് തന്നെ ശോഭയെ തെറി പറഞ്ഞുകൊണ്ട് കുറെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കുറെ ലേഡീസ് സ്ത്രീകൾ ശോഭയെ തെറി പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന വോയിസ് എനിക്ക് കഴിഞ്ഞ സീസണിൽ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരു ചെറുപ്പക്കാരൻ എനിക്ക് അയച്ചു തന്നു ചേട്ടാ അതാണ്ട ശോഭയെ നമ്മൾ വാരി ഉടുത്തോണ്ടിരിക്കുകയാണ് ഇവിടെ കുറെ സ്ഥലങ്ങളിൽ ഭയങ്കര നെഗറ്റീവ്സ് ആണ് ശോഭയ്ക്ക് എന്ന് പറഞ്ഞിട്ട് കുറെ ചേച്ചിമാരും കുറെ അമ്മമാരും ശോഭയ്ക്കെതിരെ പറയുന്ന വീഡിയോസ് എനിക്ക് അയച്ചു തന്ന സമയത്ത് ഞാൻ ആ സ്പോട്ടിൽ അവന് കൊടുത്ത റിപ്ലൈ മേലാൽ ഇത്തരം ശബ്ദങ്ങളോ കാര്യങ്ങളോ എനിക്ക് നിങ്ങൾ അയച്ചു തരുത് ഞാനിതിൽ എൻജോയ് ചെയ്യുന്ന ഒരാളല്ല ഇതുപോലുള്ള പരിപാടി നിങ്ങൾ ചെയ്യരുത് നിങ്ങൾ എന്നെ സ്നേഹിക്കുക എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു അതിന്റെ അർത്ഥം മറ്റൊരാളെ പോയി തെറി വിളിക്കുകയും മറ്റൊരാൾക്കെതിരെ ആക്ഷേപിച്ച് സംസാരിക്കുകയും ചെയ്യുന്നതല്ല എന്ന് അത് അയച്ച് തന്ന ചെറുപ്പക്കാരനോട് ഞാൻ പറയുകയും അവൻ ഇരിക്കുമെന്ന് എന്റെ പേര് എൻ്റെ അടുത്ത് ചെയ്തു ചിലപ്പോൾ അഭി ആയിച്ചാണ് യാക്കത് അയച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ പോയി നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും അപ്പൊ എനിക്ക് യഥാർത്ഥത്തിൽ ഇതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല അതുകൊണ്ട് തന്നെ ഞാൻ ഈ വിഷയം വിഷയമുണ്ടായ സമയത്ത് ഞാൻ ശോഭയ്ക്ക് പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് ശോഭ നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല നീ അനാവശ്യമായിട്ട് എനിക്കെതിരെ ഇങ്ങനെ വന്ന് സംസാരിക്കരുത് നീ ഇങ്ങനെ വന്ന് സംസാരിച്ചാൽ അത് കാര്യം സംസാരിക്കുന്നത് എന്നോട് പേഴ്സണലി അല്ലല്ലോ ഇത് പൊതുമധ്യത്തിലാണ് ഇത് ജനങ്ങൾ ഒരുപാട് പേര് കണ്ടതാണ് അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് തിരിച്ച് മറുപടി പറയേണ്ടി വരും എനിക്ക് മറുപടി പറയേണ്ടി വന്നാൽ എനിക്ക് പല കാര്യങ്ങളും പറയേണ്ടി വരും അങ്ങനെ പറയേണ്ടി വന്നാൽ നീ നാറും ഇത് ഞാൻ ആദ്യമേ തന്നെ ഞാൻ അവളോട് പറഞ്ഞതാണ് അത് ഉല്ലുവില പോലും കൽപ്പിക്കാതെ കാരണം ഇവരുടെ മെയിൻ പ്രശ്നം എന്തായാലും അറിയാമോ ഞാൻ ഈ വിഷയം ഉന്നയിച്ചപ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയയിൽ വീണ്ടും എന്റെ പേര് വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു സീസൺ സിക്സ് നടക്കുന്ന സമയത്ത് അഖിൽമാരാരുടെ പേര് ചർച്ച ചെയ്യപ്പെടുന്നു അതങ്ങോട്ട് ഒട്ടും സഹിക്കാൻ പറ്റാതെ ഇറിറ്റേറ്റഡ് ആയിട്ട് ഇവർക്കിടയിൽ ഒരു ചർച്ച നടന്നു അഖിൽമാരാർ വീണ്ടും ഹൈപ്പുണ്ടാക്കാൻ നോക്കുകയാണ് എന്നാ പിന്നെ അവന്റെ ഹൈപ്പിനെ അങ്ങ് പൊളിച്ചു കൊടുത്തേക്കാം സത്യത്തിൽ ഇവർക്കങ്ങ് അങ്ങ് നിശബ്ദരായാൽ മതി കാരണം ഞാൻ ഇവർക്ക് ആർക്കും എതിരെ ഒന്നും ഞാൻ പറഞ്ഞിട്ടേ ഇല്ല ഞാൻ സിബിനൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ആ സിബിനെതിരെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇന്നലകളിൽ ഇവർ കാണിച്ചിട്ടുള്ള ചില മര്യാദകേടുകൾ അത് പരാതിപ്പെടാൻ ഒരു പെൺകുട്ടി വരാത്രത്തോളം കാലം പലരും നമ്മളോട് പേഴ്സണലി പറയും ഇപ്പൊ നിങ്ങളോടായാലും നിങ്ങളുടെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തോ സഹോദരിയോ അതാരോ നിങ്ങൾക്ക് ബന്ധുക്കളോ ആരോ ആയിക്കോട്ടെ അവർ വർക്ക് ചെയ്യുന്ന ഒരു മേഖലയിൽ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അവർക്ക് നാളെയും ചിലപ്പോൾ അവിടെ വർക്ക് ചെയ്യേണ്ടി വരും നാളെയും അവരുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടി വരും അപ്പം കേസ് ആ ലേഡി കൊടുക്കാത്തോളം കാലം പൊതുമധ്യത്തിൽ വന്നിട്ട് എനിക്ക് നമ്മുടെ ആരുടെ പേര് വിളിച്ച് പറയാൻ പറ്റത്തില്ല പക്ഷേ എന്നിട്ട് മൂന്ന് പെൺകുട്ടികൾ വന്നു എന്ന് പറയണം എന്റെ കയ്യിൽ ഇപ്പഴും ധാരാളം മെയിലുകളും മെസ്സേജുകളും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് പലരും വ്യക്തിപരമായിട്ട് അവരുടെ പറഞ്ഞു അവരുടെ അവർക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങളെ സംബന്ധിച്ചു അപ്പൊ ഇത് പറഞ്ഞ വിഷയത്തിൽ വീണ്ടും പോയിട്ട് ഇതിനെ ഇത്രയും വഷളാക്കി ഇപ്പം ഇങ്ങനെ കരഞ്ഞു വിളിച്ച് നടക്കേണ്ട യാതൊരു കാര്യവും ഇല്ലായിരുന്നു എന്ന് ശോഭയെ ആലോചിക്കണം എനിക്ക് ഇപ്പോഴും ഈ വിഷയത്തെ കൊണ്ട് മുന്നോട്ട് പോയി ഞാനിപ്പോ ഇരുപത്തി മൂന്നാം തീയതി നാളെ തിരുവനന്തപുരത്ത് എനിക്ക് കേസിന് എനിക്ക് ഹാജരാകണം കാര്യം ഹാജരായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ എവിടെ വെച്ചും അറസ്റ്റ് ചെയ്യാം എന്ന് പറയുന്ന സിആർ പി സി സെക്ഷൻ ഫോർട്ടി വൺ പ്രകാരമുള്ള നോട്ടീസ് ആയതുകൊണ്ട് ഹാജരാകണം എന്നുള്ളതാണ് എന്റെ വശം അതുകൊണ്ട് എനിക്ക് തിരുവനന്തപുരത്ത് ഹാജരാകണം ഞാൻ എന്റെ ഭാഗം അവിടെ സംസാരിക്കും എന്റെ ഭാഗം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല കാര്യം ഇതൊക്കെ തന്നെ ഞാൻ പൊതു പറഞ്ഞതാണ് അല്ലാതെ ഞാൻ പേഴ്സണലി വിളിച്ചിട്ട് ആരെയും ഞാൻ തിരുവിളിക്കുകയും മറ്റോ ചെയ്തില്ല എന്നിട്ട് പോലും നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും സീസൺ ഫൈവിലെ ഒരു മത്സരാർത്ഥിക്ക് പോലും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ ഞാനൊരിടത്ത് പറഞ്ഞിട്ടുമില്ല അത് ഞാൻ എടുത്തു പറഞ്ഞു ഇങ്ങനെ ആർക്കും ഉണ്ടായിട്ടില്ല എന്നിട്ടും ശോഭയ്ക്ക് പ്രശ്നം ഒന്നു മുതൽ നാലു വരെയുള്ള സീസണുകളിലെ ഒരു സ്ത്രീകൾ പോലും ഈ വിഷയത്തിൽ അവർക്ക് അവർക്ക് ആദ്യമൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടു വരും ഇവർ പറഞ്ഞതും വ്യക്തമായിട്ടൊന്നുമില്ല മറുനാടൻ ഷാജൻ പോലും എന്താ ഏതാണെന്ന് മനസ്സിലാക്കാതാണ് വാർത്ത കൊടുത്തതെന്നുള്ള കാര്യം പുള്ളി തന്നോട് പിന്നീട് പറഞ്ഞു കാര്യം പുള്ളി ഇതിനെക്കുറിച്ച് അറിയാതെ കൊടുത്ത വാർത്തയെ ശോഭയുടെ കരച്ചിലിട്ട് വാർത്ത അപ്പൊ ഇത്തരം കരച്ചിലുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് സത്യത്തിൽ ഞാൻ ഈ വിഷയം വന്ന സമയത്ത് മറ്റു പല കാര്യങ്ങളിപ്പോ നമ്മളെ ബോധപൂർവം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇപ്പൊ ഈ കള്ളക്കേസുകളാണല്ലോ പണ്ട് ശോഭക്കെതിരെ ഒരു കള്ളക്കേസ് കുടുക്കി എന്തുവാ കഞ്ചാവ് ഇവളുടെ സ്ഥാപനത്തിൽ കൊണ്ടുവച്ചിട്ട് ഇവളെ കള്ളക്കേസിൽ കുടുക്കി എന്ന് പറഞ്ഞാൽ വലിയ വിക്ടി കാർഡ് കളിച്ച് മറ്റേ പൊതുമധ്യത്തിലേക്ക് വരാൻ ശ്രമിച്ചു വരുത്തിയാണ് ശോഭ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം ഇതേ ശോഭ എനിക്കെതിരെ കൊടുത്തേക്കുന്ന ഒരു കള്ളക്കേസാണ് കാര്യം ഞാൻ ഒരു സ്ഥലത്തും ശോഭക്കെതിരെ ഒരു പരാമർശം നടത്തിയിട്ടില്ല അത് കാണും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇത് പക്ഷേ ഇല്ല നമ്മളീ പറഞ്ഞുണ്ടെങ്കിലേ കോഴിയെ കട്ടവന്റെ തലേ കൂടെ കൊണ്ടുവന്നു എന്നെയാണ് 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 ഇത് എന്നെ തന്നെയാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ വെറും വിരളിയും എപ്രാളം കാണിച്ചു തന്ന സമയത്ത് ഒരു അല്പം ബുദ്ധിയും വിവരമുള്ള ഒരു സുഹൃത്ത് അവൾക്ക് ഉണ്ടായിരുന്നെ പറഞ്ഞു എൻ്റെ പൊന്ന് ശോഭ അഖില് നിന്റെ പേര് പറഞ്ഞിട്ടില്ല അഖില് നിങ്ങളെ ആരെയും പറ്റി പറഞ്ഞിട്ടില്ല അഖില് പറഞ്ഞത് ഒരു ചാനലിനകത്ത് തലപ്പത്തിരിക്കുന്ന ചലച്ചിത്ത് ആ ചാനലിന്റെ തലപ്പത്തിരിക്കുന്നവർ ഇവർക്ക് വേണ്ടപ്പെട്ടവരായി എന്നുള്ളത് എന്റെ കുഴപ്പമില്ലല്ലോ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ആൾക്കാരാണെന്നുള്ളതൊന്നും എന്റെ കുഴപ്പമില്ലല്ലോ അവർ ഇവരും ഇവിടും തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ട് എനിക്കെതിരെ സംസാരിക്കാൻ അവർ തമ്മിലുള്ള പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ അവർ തമ്മിൽ ഒരു ഗൂഢാലോചന നടത്തിയിട്ട് ഇത് മാക്സിമം പറഞ്ഞു കാര്യം അവർക്ക് മുന്നിൽ വരാൻ പറ്റത്തില്ല ഞാൻ പേര് പറഞ്ഞിട്ടില്ല ഞാൻ എന്തുകൊണ്ട് പേര് പറഞ്ഞിട്ടില്ല കാര്യം ഞാൻ പേര് പറഞ്ഞാൽ ഇവര് ഇന്ന ഇന്ന ആൾക്കാരാണെന്നുള്ള കാര്യം വരികയും അവർക്ക് ധൈര്യമായിട്ട് മുന്നിൽ വരികയും ചെയ്യാരുടെ ഭാഗം പറഞ്ഞുകൊണ്ട് അപ്പൊ ആ പേര് പറയാത്തോളം കാലം ഇവർക്ക് മുന്നിൽ വരാൻ പറ്റാത്തതുകൊണ്ട് ഇവരെന്ത് ചെയ്തു ഇവർ ഇത്തരക്കാരെ മുന്നിൽ നിർത്തിയിട്ട് നമ്മൾക്കെതിരെ പല കളികളും കളിപ്പിക്കുന്നു ഒരുവിധപ്പെട്ട പല മത്സരാർത്ഥികളും വിളിച്ചിട്ട് ഓഫറുകൾ കൊടുത്തിട്ടുണ്ട് അതായത് ഏഷ്യാനെറ്റിന്റെ ഇനി വരാൻ പോകുന്ന ബിഗ് ബോസിന്റെ അൾട്ടിമേറ്റിലേക്ക് കയറാനുള്ള അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട് ഒരുപാട് യൂട്യൂബർമാരെ വിളിച്ചിട്ട് എനിക്കെതിരെ വീഡിയോ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ബിഗ് ബോസിന്റെ ഓഡിഷനിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങള് അവർ നൽകിയിട്ടുണ്ട് അങ്ങനെ നമ്മളെ ഞാനിതിനകത്ത് ഒരു ഒരു രീതിയിലും കരുത്തുള്ള ഒരു മനുഷ്യനെയല്ല എനിക്ക് ആകെ ഈ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങളായിട്ടുള്ള കുറച്ച് പേർ വന്ന് നമ്മളെ ഈ വിഷയത്തിൽ അനുകൂലിക്കുന്നതിനപ്പുറത്തേക്ക് എത്രയോ കാര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകേണ്ട എത്രയോ കാര്യങ്ങളിൽ നിന്ന് എന്തെല്ലാം രീതിയിൽ നമ്മളെ തടസ്സം ചെയ്യാൻ പറ്റുമോ അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള സമസ്ത മേഖലകളിലും കരുത്തുള്ള സമസ്ത മേഖലകളിലും ബന്ധമുള്ള രാഷ്ട്രീയത്തിലും മറ്റൊക്കെ ബന്ധമുള്ള ആൾക്കാർ തന്നെയാണ് എനിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നത് അതുകൊണ്ട് അവർ ഇവരിലൂടെ ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു അതിൽ ആ കുഴിയിൽ ഇവർ പോയി വീണു അതുകൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നത് ഇവരെ തന്നെയാണ് അതുകൊണ്ട് ശോഭ കുഴിച്ച കുടിയിൽ ശോഭ തന്നെ പോയി വീണു എന്ന് എനിക്കിത് പറയാനുള്ളൂ അനാവശ്യമായിട്ട് നീ ഉണ്ടാക്കിയ വിഷയത്തിൽ ഇനി ദൈവി ദൈവീത് എന്റെ നെഞ്ചത്തേക്ക് കയറാൻ പറ്റുന്നത് ഞാൻ ഈ വിഷയം നേരത്തെ തന്നെ വിട്ടതാണ് കാരണം മറ്റൊന്നുമല്ല ഞാൻ ഈ ആരോപണം ഉന്നയിച്ച ഒരാളുടെ മകളുടെയും കല്യാണമൊക്കെ നടക്കാൻ പോകുന്നുണ്ട് അതുകൊണ്ട് എന്നെ എന്നെ വിളിച്ച് സംസാരിച്ച ഭാഗത്തിന്റെ അന്വേഷണം ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നും ഡിസ്ട്രിക് ഹോസ്റ്റലിന്റെ ഭാഗത്തുനിന്ന് നടക്കും അപ്പോൾ ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവർക്കെതിരെ നടപടി നടപടി എനിക്ക് വിശ്വാസമില്ല കാരണം ഞാനൊരാൾ ഒരു ആരോപണം ഉന്നയിച്ചാൽ ഞാൻ അവർ നടപടി എടുക്കൂ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ വിജയിക്കത്തില്ലേ അതുകൊണ്ട് നടപടിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല പക്ഷേ നാളെയിൽ ഇത് അതായത് ഇതിപ്പോ ഒരു കരുതലായി മാറിയല്ലോ നാളെയിൽ ബിഗ് ബോസിനകത്തേക്കോ അല്ലെങ്കിൽ ഈശോ നട്ടിൽ ഒരു പ്രോഗ്രാമിലേക്കോ കയറാൻ പോകുന്ന ഒരു പെൺകുട്ടിയുടെ നേരെ ഒരാളും അനാവശ്യമായിട്ടൊന്നും പറയാതിരിക്കാനുള്ള രീതിയിലുള്ള ഒരു ഒരു പ്രതിരോധം തീർക്കാൻ നമ്മുടെ ഈ